വെണ്ണ കട്ടുണ്ണണ കണ്ണനെ കണ്ടോ? എന്തൊരു സന്തോഷാ കണ്ണന്. ആ പുഞ്ചിരി കണ്ടോ? ആളുകൾ ആനന്ദത്തിൽ ആറാടും. ഈ കള്ളക്കണ്ണന്റെ പുഞ്ചിരിയാണോ നറുവെണ്ണയ്ക്കാണോ കൂടുതൽ ആർദ്രത? ഈ സുന്ദരക്കുട്ടന്റെ പുഞ്ചിരിയോളം മനോഹരായിട്ട് ഈ ലോകത്തൊന്നുമില്ല. ഭക്തന്റെ കണ്ണൊന്ന് നിറഞ്ഞാൽ കണ്ണന്റെ ഹൃദയം വെണ്ണ പോലെ ഉരുകും. കുട്ടിക്കാലത്ത് കട്ടുണ്ട ഈ വെണ്ണ അവന്റെ ഹൃദയത്തിൽ ഇങ്ങനെ നിറഞ്ഞിരിക്കണ്ടാവും. അതുകൊണ്ടാവും വെണ്ണയും ഹൃദയവും ഒരുപോലെ അലിയണത്. വെണ്ണ കൊണ്ടുമ്പോ കണ്ണന്റെ ആനന്ദം അത് വർണ്ണിക്കാൻ ഏതെങ്കിലും കവിക്കാവോ? കാമദേവന്റെ വില്ലോ പുരികങ്ങളോ ഭുവനവശ്യമോ പുഞ്ചിരിയോ ഉപമയും ഉൽപ്രേക്ഷയും വ്യതിരേകവും രൂപകവും അലങ്കാരപ്പണി നിർത്തി കാട്ടിലേക്ക് പോവും കണ്ണനെ വർണ്ണിക്കാൻ പറഞ്ഞാൽ. കൃഷ്ണ ഗുരുവായൂരപ്പ.